Hi all, welcome to another video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് BSOC 112 SOCIOLOGICAL RESEARCH METHODS 1 എന്ന പേപ്പറിൻ്റെ ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ്. അതായത് ഈ ഒരു എൻറ്റയർ പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ള അല്ലെങ്കിൽ കവർ ചെയ്യാനുള്ള യൂണിറ്റ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ ഓരോന്നിൻ്റെയും കീ ആസ്പെക്ട്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മുടെ ഈ പേപ്പറിൻ്റെ കോഡ് എന്ന് പറയുന്നത് BSOC 112 ആണ്. പേപ്പറിൻ്റെ പേര് വരുന്നത് SOCIOLOGICAL RESEARCH METHODS 1 എന്നാണ്. ആൻഡ് ഈ ഒരു പേപ്പറിനെ മൊത്തം 11 യൂണിറ്റുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിലെ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് റിസർച്ച് ഇൻ സോഷ്യൽ സയൻസ് ആണ്. ഒപ്പം സോഷ്യൽ സയൻസിൽ നമ്മൾ എങ്ങനെയാണ് ഒരു റിസർച്ച് ഉപയോഗിക്കുന്നത്, സോഷ്യൽ റിസർച്ച് എന്താണ്, അതിൻ്റെ കീ ആയിട്ടുള്ള ഡെഫിനിഷൻസ് എന്തൊക്കെയാണ്, ഈ സോഷ്യൽ റിസർച്ചിൻ്റെ ഓൾട്ടർനേറ്റീവ്സ് എന്തൊക്കെയാണ്, ആൻഡ് കുറച്ച് തിയറിസ്റ്റുകളുടെ കൺസെപ്റ്റുകൾ എബൌട്ട് ഈ സോഷ്യൽ റിസർച്ച് എന്തൊക്കെയാണെന്നുള്ളതും ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സുമാണ് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റ് കവർ ചെയ്യുന്നത്. Then രണ്ടാമത്തെ യൂണിറ്റ് വരുന്നത് തിയറി ആൻഡ് റിസർച്ച് എന്നാണ് ആ ഒരു യൂണിറ്റിൻ്റെ പേര്. സോ ഈ ഒരു യൂണിറ്റിൽ എന്താണ് തിയറി, എന്താണ് റിസർച്ച്, അത് തമ്മിലുള്ള സിമിലാരിറ്റീസ് എന്തൊക്കെയാണ്, then sociological theory എന്താണ്, അതിനൊരു ഡെഫിനിഷനും ചില തിയറിറ്റിക്കൽ ആസ്പെക്റ്റുകളുമാണ് രണ്ടാമത്തെ യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. തേർഡ് യൂണിറ്റ് വരുന്നത് ഒബ്ജക്ടിവിറ്റി ഇൻ സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ്. അപ്പോൾ ഈ ഒബ്ജക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം റിസർച്ചിൻ്റെ ഒരു കീ ആസ്പെക്റ്റ് ആണ് ഒബ്ജക്ടിവിറ്റി. ഇൻസ്റ്റെഡ് ഒരു സോഷ്യൽ റിസർച്ചിൽ പല തിയറിസ്റ്റുകളായിട്ടുള്ള നമ്മുടെ ഡർക്കെയിം, വെബർ അങ്ങനെയുള്ള കുറച്ച് തിയറിസ്റ്റുകൾ അവരുടെ തിയറീസിലൂടെ ഒബ്ജക്ടിവിറ്റി എങ്ങനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ ഡർക്കെയിമിൻ്റെ social factor, study of suicide പോലുള്ള കൺസെപ്റ്റുകൾ ഡീൽ ചെയ്യും. അതുപോലെ തന്നെ വെബറിൻ്റെ കുറച്ചധികം കൺസെപ്റ്റുകളും then പോപ്പറിൻ്റെ കുറച്ച് തിയറീസും കോൺസെപ്റ്റുകളും ഒക്കെ ആയിരിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത്. അവർ അല്ലെങ്കിൽ പല സോഷ്യോളജിക്കൽ തിയറിസ്റ്റുകളും നമ്മുടെ എന്താണ് ഒബ്ജക്ടിവിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ കൺസെപ്റ്റുകളിലൂടെ എങ്ങനെ ഒബ്ജക്ടിവിറ്റിയെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു സ്റ്റഡി ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കാനായിട്ട് പോകുന്നത്. Then fourth unit എന്ന് പറയുന്നത് റിഫ്ലെക്സിവിറ്റി ആണ്. സോ റിഫ്ലെക്സിവിറ്റിയിലേക്ക് വരുമ്പോഴും നമുക്ക് കുറച്ച് തിയറിറ്റിക്കൽ കൺസെപ്റ്റുകളെയാണ് പരിചയപ്പെടാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഗാർഫിങ്കലിൻ്റെ തിയറി, ബോദിയോയുടെ തിയറി, ഇങ്ങനെയുള്ള കുറച്ച് തിയറിറ്റിക്കൽ കൺസെപ്റ്റുകളായിരിക്കും ആ ഒരു എൻറ്റയർ യൂണിറ്റിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ അപ്പം നമ്മൾ ആ ഒരു എൻറ്റയർ നമ്മുടെ ഒരു തേർഡ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ സോഷ്യോളജിയിലെ പല തിയറിസ്റ്റുകളെയും നമ്മൾ പരിചയപ്പെടും. ഗാർഫിങ്കൽ, ബോദിയോ, അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി മറ്റ് പല പേപ്പറിലും പഠിച്ചിട്ടുള്ള ഡർക്കെയിമിൻ്റെ കൺസെപ്റ്റുകളൊക്കെ ഒരു റിസർച്ചുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കും പിന്നീടുള്ള ഈ യൂണിറ്റ്സിലെല്ലാം നമ്മൾ ഈ ഒരു തേർഡ് ആൻഡ് ഫോർത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ റിഫ്ലെക്സിവിറ്റിയിലും നമുക്ക് പഠിക്കാനുള്ളത് തിയറിറ്റിക്കൽ കൺസെപ്റ്റുകളാണ്. ബോദിയോയുടെ തിയറീസും ഗാർഫിങ്കലിൻ്റെ തിയറീസും then ഗൗണ്ടറിൻ്റെ റിഫ്ലെക്സിവിറ്റി എന്താണെന്നുള്ളൊരു കൺസെപ്റ്റും ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി അഞ്ചാമത്തെ യൂണിറ്റ് വരുമ്പം ഹിസ്റ്റോറിക്കൽ മെത്തേഡാണ്. അതായത് സോഷ്യൽ റിസർച്ചിൽ നമ്മൾ യൂസ് ചെയ്യുന്ന historical method and inductive method എന്താണ്, ഡിഡക്റ്റീവ് മെത്തേഡ്സ് എന്തൊക്കെയാണ്, Then ഈ ഒരു ഹിസ്റ്റോറിക്കൽ മെത്തേഡിൻ്റെ ആദ്യ കാലഘട്ടങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റ്, എറ ഓഫ് ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്, ഇപ്പോൾ നമ്മളതിനെ എങ്ങനെ യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ള ആസ്പെക്റ്റുകളായിരിക്കും നമ്മൾ ഫിഫ്ത്ത് യൂണിറ്റിനകത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പം തിയററ്റിക്കലായിട്ട് നമ്മൾ കുറച്ചുകൂടി ഒരു റിസർച്ചുമായിട്ട് കണക്ട് ചെയ്തിട്ട് വരുന്ന ഒരു കൺസെപ്റ്റ് ആയിരിക്കും ഹിസ്റ്റോറിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത്. സോഷ്യൽ റിസർച്ചിൽ നമുക്ക് എങ്ങനെ ഹിസ്റ്റോറിക്കൽ മെത്തേഡ് എംപ്ലോയ് ചെയ്യാമെന്നും അതിൻ്റെ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റും ഒക്കെ ആയിരിക്കും ആ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇനി ആറാമത്തെ യൂണിറ്റ് വന്നിട്ട് കമ്പാരറ്റീവ് മെത്തേഡിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അവിടെയും നമ്മൾ കുറച്ച് തിയറിസ്റ്റുകളെയാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. കുറച്ച് സോഷ്യോളജിക്കൽ തിങ്കേഴ്സിനെ നമ്മൾ വീണ്ടും അതിനകത്ത് പഠിക്കും. അവിടെയും ഡർക്കീം വരുന്നുണ്ട്, അതുപോലെ റാഡ്ക്ലിഫിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, മർഡോക്ക് ആൻഡ് വെബർ, ഇവരുടെ എല്ലാവരുടെയും കമ്പാരറ്റീവ് മെത്തേഡിനെ കുറിച്ച്, അതായത് അവരുടെ പല സോഷ്യോളജിക്കൽ കൺസെപ്റ്റിലും എങ്ങനെ ഇതിനെയൊക്കെ എംപ്ലോയ് ചെയ്തിരിക്കുന്നു എന്നുള്ളതായിരിക്കും നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സോ കമ്പാരറ്റീവ് മെത്തേഡിനകത്ത് നമ്മൾ ഫെമിലറൈസ് ചെയ്യുന്നത് ഡർക്കീമിനെ കുറിച്ച്, റാഡ്ക്ലിഫിനെ കുറിച്ച്, then weber and Murdoch, ഇവരുടെ കൺസെപ്റ്റുകളായിരിക്കും നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Then അതിനുശേഷം വരുന്ന നമ്മുടെ സെവൻത്ത് യൂണിറ്റ് എന്ന് പറയുന്നതാണ് എഥനോ മെത്തഡോളജി എന്ന് പറയുന്നത്. സോ എഥനോ മെത്തഡോളജിക്കകത്ത് വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഒരു സോഷ്യോളജി എന്നൊരു പേപ്പർ പഠിക്കുമ്പം പല സ്ഥലങ്ങളിലും കേട്ടുപോകുന്ന ഒരു വേർഡാണ് എഥനോ മെത്തഡോളജി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. അപ്പോൾ അതെന്താണ് ഈ എഥനോ മെത്തഡോളജി എന്ന് പറയുന്നത്, ആൻഡ് അതുപോലെ തന്നെ സോഷ്യൽ റിസർച്ചിൽ നമ്മളതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ഡോക്യുമെൻ്ററി മെത്തേഡ് എന്തൊക്കെയാണ്, ബ്രീച്ച് എക്സ്പെരിമെൻറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉള്ളത്. ഇനി എട്ടാമത്തെ യൂണിറ്റിൻ്റെ പേരെന്ന് പറയുന്നത് ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവ് ഇൻ റിസർച്ച് ആണ്. സോ ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഫെമിനിസ്റ്റ് എംപിരിക്കൽ അപ്രോച്ച് എന്താണ്, ഫെമിനിസ്റ്റ് എസെൻഷ്യലിസം എന്തൊക്കെയാണ്, then stud point theories, then അതുപോലെ തന്നെ പോസ്റ്റ് മോഡേണിസം. അതായത് ആ ഒരു ഫെമിനിസ്റ്റ് പെർസ്പെക്റ്റീവ് നമ്മൾ വേറെയും പേപ്പറിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പോൾ ആ ഒരു എഡ്യൂക്കേഷണൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ റിസർച്ചിനകത്ത് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫെമിനിസ്റ്റ് അപ്രോച്ച് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഫെമിനിസ്റ്റ് എംപിരിക്കൽ അപ്രോച്ചിനെ കുറിച്ച് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്, then എസെൻഷ്യലിസത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, സ്റ്റാൻഡ് പോയിന്റ് തിയറിയൊക്കെ ആയിരിക്കും നമ്മൾ കീ ആയിട്ട് അതിനകത്ത് വരുന്ന കോൺസെപ്റ്റുകളെന്ന് പറയുന്നത്. സോ നമ്മുടെ ഒൻപതാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡാണ്. സോ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിനകത്ത് തന്നെ എന്താണ് ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സ് എന്നുള്ളതിൻ്റെ ചെറിയ ചില ക്യാരക്ടറിസ്റ്റിക്സും ഫീച്ചേഴ്സും ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു നയൻത്ത് യൂണിറ്റിൽ നോക്കുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അത് ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡ്സിനകത്ത് വരുന്ന സ്റ്റെപ്സ്, അതിൻ്റെ മെഷർമെൻറ്റ്, ഇങ്ങനെയുള്ള ആസ്പെക്റ്റുകളായിരിക്കും നമ്മൾ ആ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമ്മുടെ 10ാമത്തെ യൂണിറ്റ് വരുന്നത് ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തേഡാണ്. സോ ക്വാളിറ്റേറ്റീവ് മെത്തേഡിനകത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് എന്താണ്, ക്വാളിറ്റേറ്റീവിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിനകത്ത് വരുന്ന സ്റ്റെപ്സ്, മെഷർമെൻറ്റും ഒക്കെ ആയിരിക്കും. അതായത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്ത് പോയ കാര്യങ്ങളുടെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് എലാബറേഷൻ ആയിരിക്കും നമുക്ക് 9, 10 യൂണിറ്റുകളിൽ കാണാനായിട്ട് പറ്റുന്നത്. ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ക്വാളിറ്റേറ്റീവിൻ്റെയും ക്വാണ്ടിറ്റേറ്റീവിൻ്റെയും ചെറിയ ചില ക്യാരക്ടറിസ്റ്റിക്സും ഫീച്ചേഴ്സും ചെറിയ ഡെഫിനിഷൻസും ആണെങ്കിൽ കുറച്ചുകൂടി അതിൻ്റെ ഡെപ്തിൽ നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്ന രണ്ട് യൂണിറ്റ്സ് ആണ് ഒൻപതാമത്തെ യൂണിറ്റും 10ാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. Then 11ാമത്തെ unit ICT in social research ആണ്. അതായത് information communication technology in social research എന്ന് പറയുന്നതാണ് നമ്മുടെ 11ാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ICT എഡ്യൂക്കേഷനിലും സോഷ്യൽ റിസർച്ചിലും എമർജ് ചെയ്ത് വന്ന അതിൻ്റെ എവല്യൂഷൻ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിക്കും. Then social റിസർച്ചിൻ്റെ കോണ്ടെക്സ്റ്റിലും എഡ്യൂക്കേഷണൽ കോണ്ടെക്സ്റ്റിലും ICT വന്നതിൻ്റെ ഹിസ്റ്ററി ആയിരിക്കും നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. Then E learning, അത് എന്താണ് ഇലക്ട്രോണിക് ലേണിംഗ്, നമ്മുടെ ഡിജിറ്റൽ ലേണിംഗ്, കുറച്ച് ടൂൾസിനെയൊക്കെയാണ് നമ്മൾ അതിനകത്ത് ഫെമിലിയറൈസ് ചെയ്യുന്നത്. കുറച്ച് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. Then അതുപോലെ സോഷ്യൽ റിസർച്ചിലെ ICTയുടെ ആപ്ലിക്കേഷൻ എങ്ങനെയൊക്കെയാണ്, ആപ്ലിക്കേഷൻ സോഷ്യൽ റിസർച്ചിൽ എന്ന് പറയുമ്പം ഡേറ്റ കളക്ഷനിൽ എങ്ങനെയാണ്, then അനാലിസിസിൽ എങ്ങനെയാണ്, അതുപോലെ പബ്ലിക്കേഷൻ, പ്ലാജറിസം, ഇങ്ങനെ പല കൺസെപ്റ്റുകളും ത്രൂ ഔട്ട് the റിസർച്ചിൻ്റെ എൻറ്റയർ പ്രോസസ്സിൽ നമ്മൾ എങ്ങനെയാണ് information and communication technology use ചെയ്യുന്നത് എന്നുള്ളതാണ് ലാസ്റ്റ് യൂണിറ്റിനകത്ത് പറയുന്നത്. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു എൻറ്റയർ പേപ്പറിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള കൺസെപ്റ്റ് എന്ന് പറയുന്നത്. സോ what is research എന്നുള്ളതിൻ്റെ ഒരു ഓവറോൾ ഐഡിയ നമുക്ക് ഈ ഒരു പേപ്പർ കവർ ചെയ്യുമ്പോഴത്തേക്കും കിട്ടും. സോ നമ്മൾ ആദ്യത്തെ യൂണിറ്റിൽ ഫെമിലിയറൈസ് ചെയ്യുന്ന സോഷ്യൽ റിസർച്ചിനെ കുറിച്ചായിരിക്കും. ഏറ്റവും ബേസിക് ആയിട്ട് സോഷ്യൽ റിസർച്ചും അതിൻ്റെ ചില ഓൾട്ടർനേറ്റീവ്സും ചെറിയ ചില തിയറിറ്റിക്കൽ പേഴ്സ്പെക്റ്റീവ്സും അതിനോടൊപ്പം തന്നെ ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് രണ്ട് മേജർ ടൈപ്സ് ഓഫ് റിസർച്ചാണ് ക്വാളിറ്റേറ്റീവ് ആൻഡ് ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുന്നത്. അതിൻ്റെ ചെറിയ ചില ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് ഡിഫറൻസസ് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. Then second യൂണിറ്റിലേക്ക് വരുമ്പോൾ തിയറി ആൻഡ് റിസർച്ച്, തിയറിയും റിസർച്ചും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അത് തമ്മിലുള്ള കണക്ഷൻസ് എന്തൊക്കെയാണ്, ഡിഫറൻസസ് ആൻഡ് സിമിലാരിറ്റീസ് ഒക്കെ ആയിരിക്കും ആ യൂണിറ്റിൽ പഠിക്കുന്നതെന്ന് പറഞ്ഞു. Then third യൂണിറ്റിൽ നമ്മൾ ഒബ്ജക്ടിവിറ്റി ഇൻ സോഷ്യൽ സയൻസ് ആണ്. അപ്പോൾ അതിനകത്ത് തിയറിറ്റിക്കൽ കൺസെപ്റ്റുകളാണെന്ന് പറഞ്ഞു. ഡിഫറെൻ്റ് ആയിട്ടുള്ള സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എങ്ങനെയാണ് അവരുടെ കൺസെപ്റ്റുകളിൽ ഈ ഒരു ഒബ്ജക്ടിവിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്, അതെങ്ങനെ നമുക്കൊരു സോഷ്യൽ റിസർച്ചുമായിട്ട് കണക്ട് ചെയ്യാം എന്നുള്ളതായിരിക്കും ആ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. Then അതിനുശേഷം റിഫ്ലെക്സിവിറ്റിയാണ് പറഞ്ഞത്. അവിടെയും നമ്മൾ കുറച്ച് തിങ്കേഴ്സിനെ പരിചയപ്പെടുന്നുണ്ട്. അതുപോലെ അത് സോഷ്യൽ റിസർച്ചുമായിട്ട് കണക്ട് ചെയ്തായിരിക്കും പഠിക്കുന്നത്. Then അതിനുശേഷം അഞ്ചാമത്തെ യൂണിറ്റിൽ ഹിസ്റ്റോറിക്കൽ മെത്തേഡ്, ആറാമത്തെ യൂണിറ്റിൽ കമ്പാരേറ്റീവ് മെത്തേഡ്. റിസർച്ചിൽ എംപ്ലോയ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സ് ആണ് അത് രണ്ടും. അപ്പോൾ ഈ രണ്ട് യൂണിറ്റ്സിലായിട്ട് ആ മെത്തേഡ്സ്, അതിൻ്റെ എവല്യൂഷൻ ഹിസ്റ്ററി, എങ്ങനെ അപ്ലൈ ചെയ്യാം, സ്ട്രാറ്റജീസ് ഒക്കെ ആയിരിക്കും നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞു. Then അടുത്ത എട്ടാമത്തെ യൂണിറ്റിൽ വരുന്ന ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവ് ആണ്. അപ്പോൾ ഈ ഒരു റിസർച്ചിനകത്ത് എങ്ങനെയാണ് ഫെമിനിസ്റ്റ് പേഴ്സ്പെക്റ്റീവ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ഫെമിനിസ്റ്റ് എസെൻഷ്യലിസത്തെക്കുറിച്ച് പഠിക്കും. അതിൻ്റെ അതുപോലെ ഫെമിനിസ്റ്റ് എംപിരിക്കൽ അപ്രോച്ച് ഒക്കെ എങ്ങനെയാണ് സോഷ്യൽ റിസർച്ചിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതായിരിക്കും നമ്മൾ അതിനകത്ത് പഠിക്കുന്നത്. Then അടുത്ത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡാണ് നമ്മുടെ ഒൻപതാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇനിഷ്യൽ സ്റ്റേജസിൽ അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ ചെറുതായിട്ട് മെൻഷൻ ചെയ്തതിൻ്റെ എലാബറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നത്. അതിനകത്ത് വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്സ്, പ്രോസസ്സ്, ക്യാരക്ടറിസ്റ്റിക്സ്, ഡിഫറൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മളതിൽ ഫെമിലിയറൈസ് ചെയ്യുന്നത്. ആൻഡ് 10th unit എന്ന് പറയുന്നത് ഓൾറെഡി പറഞ്ഞു ക്വാളിറ്റേറ്റീവ് ആണ്. അപ്പം നയൻത്തിൽ നമ്മൾ പഠിക്കുന്ന ക്വാണ്ടിറ്റേറ്റീവ് ആണെങ്കിൽ അതിൻ്റെ സെയിം തന്നെ ടോപ്പിക്സ് വരും.
ഇൻ ക്വാളിറ്റേറ്റീവ് ആയിരിക്കും നമ്മൾ 10ാമത്തെ യൂണിറ്റിനകത്ത് പഠിക്കുന്നത്. Then last one is ICT. നമുക്ക് എങ്ങനെയാണ് information and communication technology social റിസർച്ചിൽ ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ലാസ്റ്റ് യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പേപ്പറാണിത്. സോ വൺസ് അഗെയിൻ നമുക്ക് അതിൻ്റെ കോഡ് റിപ്പീറ്റ് ചെയ്യാം. BSOC 112 sociological research methods 1 എന്ന പേപ്പറാണ്. അതിനകത്ത് ടോട്ടൽ 11 യൂണിറ്റ്സ് ആണ് വരുന്നത്. ആൻഡ് ഓരോ യൂണിറ്റ്സിനകത്തും വരുന്ന പ്രധാനപ്പെട്ട കൺസെപ്റ്റുകളും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാണാം. Thank you.